Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. ക്രിസ്തുമസിനോടനുബന്ധിച്ച് നടന്ന കൂട്ടക്കൊല നീതി ആവശ്യപ്പെട്ട് നൈജീരിയൻ ക്രൈസ്തവർ തെരുവിൽ. അബൂജ. ക്രിസ്തുമസിനോട് അനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ ഇരുന്നൂറോളം ക്രൈസ്തവർ കൊല്ലപ്പെട്ട സംഭവത്തിൽ നീതി ആവശ്യപ്പെട്ട് നൈജീരിയയിലെ പ്ലേറ്റോ സംസ്ഥാനത്ത് നൂറുകണക്കിന് വരുന്ന വിശ്വാസികൾ സംസ്ഥാനത്തെ ഗവർണറുടെ ഓഫീസിന് മുന്നിൽ റാലി നടത്തി. ഡിസംബർ ഇരുപത്തിമൂന്നിന് തുടങ്ങിയ ക്രൈസ്തവ ഗ്രാമങ്ങളെ ലക്ഷ്യം വെച്ച് നടന്ന അക്രമ പരമ്പര ക്രിസ്തുമസ് വരെ നീണ്ടുനിന്നു. അക്രമ പരമ്പര മൂലം പതിനായിരം ആളുകൾ ഭവനരഹിതരായെന്ന് സംഘാടക നേതാക്കളിൽ ഒരാളായ ഇവാഞ്ചലിക്കൽ സഭാ നേതാവ് റവറൻസ് ഗിഡിയോൺ പാരാമല്ലം പറഞ്ഞു. സംഭവത്തിന്റെ ഇരകളായവർക്ക് സഹായങ്ങൾ ലഭ്യമാക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോടും കേന്ദ്ര സർക്കാരിനോടും തങ്ങൾ ആവശ്യപ്പെട്ടതായി അദ്ദേഹം വ്യക്തമാക്കി. വംശഹത്യ നടത്തിയ തീവ്രവാദികളെ അറസ്റ്റ് ചെയ്ത് വിചാരണ നടത്തണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടതായും പാരാമല്ലം പറഞ്ഞു. പ്രതിഷേധം അറിയിച്ച് കറുത്ത വസ്ത്രം ധരിച്ചും പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചുമാണ് ക്രൈസ്തവർ റാലി നടത്തിയത്. ക്രൈസ്തവരുടെ പരിപാവന ദിവസത്തെ ലക്ഷ്യം വെച്ച് തീവ്രവാദികൾ നടത്തുന്ന ഏറ്റവും ഒടുവിലത്തെ അക്രമമാണ് ഇത്. ക്രിസ്തുമസിനോട് അനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ നടന്ന ആക്രമണത്തിന് പിന്നിൽ ഫുലാനി തീവ്രവാദികളാണെന്ന് മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓൻഡോ രൂപതയിലെ ഫ്രാൻസിസ്കൻ ദേവാലയത്തിൽ പെന്തക്കോസ്ത തിരുനാൾ ദിവസത്തിൽ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തിയൊമ്പത് വിശ്വാസികളാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ നൈജീരിയയിൽ ഏകദേശം ഇരുപതിനായിരത്തോളം ക്രൈസ്തവരാണ് കൊല്ലപ്പെട്ടത്. പുതിയ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന്റെ ആദ്യ ഇരുന്നൂറ് ദിവസങ്ങളിൽ മൂവായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് ക്രൈസ്തവർ നൈജീരിയയിൽ കൊല്ലപ്പെട്ടു. ക്രൈസ്തവ സംഘടനയായ ഇന്റർനാഷണൽ ക്രിസ്ത്യൻ കൺട്രോൾമെന്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ക്രൈസ്തവ വിശ്വാസികൾക്ക് ജീവിക്കാൻ ഏറ്റവും ഭീഷണിയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ നൈജീരിയ ബഹുദൂരം മുന്നിലാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.